മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നിർധന രോഗികൾക്ക് ആശ്വാസമായി ആരോഗ്യ സംരക്ഷണ കൂട്ടായ്മയായ തൃപ്രങ്ങോട് ജെന്റിൽ ടീംസിന്റെ സൗജന്യ mega medical camp. Triprangode Anappadi A L P സ്കൂളിലാണ് സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. വിദഗ്ധ ഡോക്ടർമാർ ക്യാമ്പിന് നേതൃത്വം നൽകി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കുറ്റിപ്പുറം ഹയാത്ത് മെഡിക്കെയർ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ നടന്ന ക്യാമ്പിൽ നൂറുകണക്കിന് ആളുകൾ സംബന്ധിച്ചു. ചികിത്സയ്ക്കു പുറമെ കണ്ണു പരിശോധന, രക്തപരിശോധന, ദന്തപരിശോധന എന്നിവയും ക്യാമ്പിൽ നൽകി. പത്തു വിദഗ്ധ ഡോക്ടർമാർ ക്യാമ്പിനു നേതൃത്വം നൽകി. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന തൃപ്രങ്ങോട് ജെന്റിൽ ടീംസിന്റെ നേതൃത്വത്തിൽ നടന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നിരവധി രോഗികൾക്ക് ആശ്വാസകരമായി. Chairman C P Zubair, secretary Basheer, treasurer M Basheer Manu, gentle teams അംഗങ്ങൾ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. Vettam news, Triprangode.